Soumya TV serial റിവ്യൂലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 111. ക്യാബിനിലെ മേശയ്ക്ക് മുകളിൽ കവർ തിരികെ വെച്ച ശേഷം നീലിമ ആശ്ചര്യത്തോടെ അത് ആരായിരിക്കും അയച്ചത് എന്ന് ചിന്തിച്ചു. ഇടയ്ക്ക് അവൾ തിരിച്ചും മറിച്ചും നോക്കി. അതിൽ വക്കീലിന്റെ ഒരു ഫോൺ നമ്പർ അല്ലാതെ മറ്റു വിവരങ്ങളൊന്നും അയച്ച ആളെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല. അന്ന് വന്നതുപോലെ ആരെങ്കിലും തന്നെ പറ്റിക്കാൻ ചെയ്തതായിരിക്കുമെന്ന് നീലിമ കരുതി. ഒരു പക്ഷേ അന്നത്തെ പോലെ ഒരർത്ഥവുമില്ലാത്ത കുറച്ച് വാക്കുകളായിരിക്കാം ആ കത്തിൽ ഉള്ളത്. അത് അവളുടെ ഈ ദിവസത്തെ സന്തോഷം പോലും ചിലപ്പോൾ കെടുത്തിക്കളയും. അവൾ അങ്ങനെ ആലോചിച്ചിരുന്നു. കവറിൽ എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആഗ്രഹത്തിൽ ഒടുക്കം അവൾ കവർ തുറന്ന് പരിശോധിച്ചു നോക്കി. അതിൽ ഒരു എഗ്രിമെന്റ് പേപ്പറും ഒരു ലെറ്ററുമാണ് അതിലുണ്ടായിരുന്നത്. നീലിമ എഗ്രിമെന്റ് പേപ്പർ തുറന്നു നോക്കി. പേപ്പറിൽ എഴുതിയിരിക്കുന്നത് വായിച്ച് നീലിമയുടെ കണ്ണുകൾ അമ്പരപ്പിൽ വികസിച്ചു. കഴിഞ്ഞ ദിവസം പ്രിയങ്ക സംസാരിച്ച ആ സ്ഥലം അവളുടെ പേരിൽ ആരോ എഴുതി വെച്ചിരിക്കുന്നു എന്നതിന്റെ രേഖയായിരുന്നു അത്. നീലിമ അത്ഭുതത്തോടെ എഗ്രിമെന്റ് പേപ്പറിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവൾക്ക് കുറച്ചു നേരത്തേക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പോലും സാധിച്ചില്ല. അത്തരമൊരു സാഹചര്യത്തിൽ കോടികൾ വിലയുള്ള ഒരു സ്ഥലം കിട്ടിയാൽ ഏതൊരു മനുഷ്യനും സന്തോഷിക്കും. പക്ഷേ നീലിമയ്ക്ക് സത്യത്തിൽ ഭയം തോന്നുകയാണ് ചെയ്തത്. ആ സ്ഥലം സിദ്ധാർത്ഥ് വാങ്ങിക്കണമെന്ന് നീലിമയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും അവൾക്കൊരിക്കലും ആ സ്ഥലം സ്വന്തം പേരിൽ നേടിയെടുക്കണമെന്ന് ചിന്തയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവൾക്ക് ഭയം തോന്നിയത്. ഇതെല്ലാം ആരെങ്കിലും പിന്നീട് ഭീഷണിപ്പെടുത്താൻ വേണ്ടി ചെയ്തതായിരിക്കുമോ എന്ന് ആലോചിച്ചു. അവൾക്ക് ഒന്നും മനസ്സിലായില്ല. ഒടുക്കം എഗ്രിമെന്റ് പേപ്പറിനോടൊപ്പമുള്ള കത്ത് നീലിമ തുറന്നു വായിക്കാൻ തീരുമാനിച്ചു. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: നീലിമ എനിക്ക് വേണ്ടി ഇത് സ്വീകരിക്കണം. ഞാൻ സ്വന്തം തീരുമാനപ്രകാരം താങ്കൾക്ക് ഈ സ്ഥലം ഇഷ്ടദാനം ചെയ്യുകയാണ്. ആരാണെന്നോ എന്താണെന്നോ വ്യക്തമായി അറിയാത്ത ഒരാൾ തനിക്ക് വേണ്ടി ഇത്രയും കോടി വിലമതിക്കുന്ന സ്ഥലം എന്തിന് കൈമാറണം എന്നതായിരുന്നു നീലിമയുടെ ചോദ്യം. അവൾക്കത് ആരോട് ചോദിക്കണം എന്ന് പോലും അറിയില്ലായിരുന്നു. ഒടുക്കം വല്ലാത്ത മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ നീലിമ അതിലെഴുതിയിരുന്ന വക്കീലിന്റെ നമ്പറിലേക്ക് വിളിച്ചു. മറുവശത്ത് വക്കീൽ ഫോൺ എടുത്തു. ഹലോ സാർ, എന്റെ പേര് നീലിമ. എനിക്കൊരു കത്ത് വന്നു, ഒപ്പം ഒരു എഗ്രിമെന്റ് പേപ്പറും. ഇതെന്താ സംഗതി? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തിനാണ് എന്റെ പേരിൽ ഇത്രയും വിലമതിക്കുന്ന സ്ഥലം ഇഷ്ടദാനം ചെയ്യുന്നത്? എനിക്കിതൊരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്, നീലിമ വെപ്രാളത്തോടെ പറഞ്ഞു. അപ്പോൾ വക്കീൽ പറഞ്ഞു, കുട്ടി, താനിപ്പോൾ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് വ്യക്തമായ ഉത്തരമില്ല. എന്തിനാണ് തനിക്കത് ഇഷ്ടദാനം തന്നതെന്ന് എനിക്ക് ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥനോട് ചോദിക്കാനും പറ്റില്ല. പക്ഷേ ഒന്ന് മാത്രം ഞാൻ പറയാം, ഇതൊന്നും സ്വപ്നമല്ല. ഇനി മുതൽ ഈ സ്ഥലം നീലിമയുടേതാണ്. എന്നോട് കൂടി ആലോചിച്ച ശേഷമാണ് ഇതിന്റെ ഉടമ നീലിമയ്ക്ക് വേണ്ടി ഇഷ്ടദാനം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ രേഖയുടെ ഒരു കോപ്പി മാത്രമാണ് നീലിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും ഒന്ന് രണ്ട് രേഖകൾ കയ്യിലുണ്ട്. അത് ഞാൻ നീലിമയ്ക്ക് എത്തിച്ചു തരാം. എല്ലാം വിശദമായി പിന്നീട് പറയാം. അത് പോരാ സാർ, എനിക്ക് ഇഷ്ടദാനം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം യാതൊരു തരത്തിലും പരിചയമില്ലാത്ത ഒരാൾ എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് വെച്ച് നീട്ടുമ്പോൾ ഞാൻ എന്തിനു സ്വീകരിക്കണം? അല്ലെങ്കിൽ ഉടമ ആരാണെന്ന് എനിക്കറിയണം. അതെങ്കിലും നിങ്ങൾ എന്നോട് പറയണം. എങ്കിൽ മാത്രമേ ഞാനിത് സ്വീകരിക്കുള്ളൂ, നീലിമ പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ വെപ്രാളം കലർന്നിരുന്നു. അത് ശ്രദ്ധിച്ച വക്കീൽ പറഞ്ഞു, നോക്കു കുട്ടി, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് യാതൊരു തരത്തിലും കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി ചെയ്തതല്ല. എന്നോട് സ്ഥലത്തിന്റെ മുതലാളിയാണ് പറഞ്ഞത് ഇതയക്കാൻ. എനിക്ക് മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. പിന്നെ കുട്ടി എന്തൊക്കെ ചോദിച്ചാലും എനിക്ക് ഓണറുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കോൺഫിഡൻഷ്യലായ കാര്യമാണ്. എന്നെ ദയവായി അതിന് നിർബന്ധിക്കരുത്, വക്കീൽ വളരെ ഭവ്യതയോടെ പറഞ്ഞു. നീലിമയ്ക്ക് എന്തൊക്കെയോ അയാളോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അയാൾ ഒന്നിനും സഹകരിക്കുന്നില്ല. മറ്റാരുടെയോ നിർദ്ദേശം സ്വീകരിക്കുക മാത്രമാണ് അയാൾ ചെയ്തിരിക്കുന്നതെന്ന് നീലിമയ്ക്ക് അപ്പോൾ മനസ്സിലായി. ഞാനിത് നിങ്ങൾക്ക് തിരിച്ചയക്കട്ടെ? എനിക്ക് ഇങ്ങനൊരു ഇഷ്ടദാനം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഇതിന്റെ മുതലാളിയോട് അറിയിച്ചേക്കൂ, നീലിമ പറഞ്ഞു. അപ്പോൾ വക്കീൽ ചിരിച്ചു. കുട്ടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് താനിത്ര പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. കോടികൾ വിലമതിക്കുന്ന സ്ഥലം തനിക്കൊരാൾ തന്നിരിക്കുകയാണ്. അതും പൂർണ്ണ മനസ്സോടെയാണ് തന്നിരിക്കുന്നത്. തന്റെ സ്ഥാനത്ത് വേറൊരാൾ ആയിരുന്നെങ്കിൽ ഉറപ്പായും അതിയായി സന്തോഷിച്ചേനെ. പക്ഷേ താനവിടെ ഇരുന്ന് പരിഭ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ സ്ഥലത്തിന്റെ പേരിൽ തനിക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എല്ലാം ഒഫീഷ്യലായി തന്നെയാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് പ്രൊസീജിയർ കൂടി ബാക്കിയുണ്ട്. അത് ഞാൻ പിന്നീട് വിശദമായി പറയാം. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഒരാളുടെ നമ്പർ തരാം, അയാളെ വിളിച്ചു നോക്ക്. പക്ഷെ ഞങ്ങൾ ആരും ഈ മുതലാളി ആരെന്ന് മാത്രം പറയില്ല. നിങ്ങൾക്ക് അത് കണ്ടെത്താനും കഴിയില്ല. സോറി. വക്കീൽ അത്രയും പറഞ്ഞുകൊണ്ട് നീലിമയുടെ മറുപടി പോലും പ്രതീക്ഷിക്കാതെ ഫോൺ കട്ട് ചെയ്തു. നീലിമ ആകെ പരിഭ്രമത്തോടെ എഗ്രിമെന്റ് പേപ്പറിലേക്ക് നോക്കി. ഷെടാ, ഇതിപ്പോ വല്ലാത്ത കഷ്ടമായല്ലോ. ദൂരെ ഇരുന്ന ആരോ ഒരാൾ എനിക്ക് ആ സ്ഥലം ഇഷ്ടദാനം തന്നേക്കുന്നു. എന്ത് ബന്ധത്തിന്റെ പുറത്ത്? അയാൾ എന്തിനാണ് കോടികൾ വില പറഞ്ഞ് ആ പ്ലോട്ട് എനിക്ക് വെറുതെ തരുന്നേ? അതുകൊണ്ട് അയാൾക്ക് എന്താ നേട്ടം? ഇനി കിരണോ സാമലക്സോ ആണോ ഇതിന് പിന്നിൽ? അങ്ങനെ വരാൻ വഴിയില്ല. അവർക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും ഈ മുതലാളി ആരാണെന്നെങ്കിലും അറിയാതെ സമാധാനം കിട്ടില്ലല്ലോ. ഇനി എന്ത് ചെയ്യും? നീലിമ ആലോചിച്ചു. അവൾക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. ഈ കാര്യം ആരോടെങ്കിലും പറയാമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ പ്രിയങ്കയും സൂര്യയും ഒന്നും ഈ കാര്യം അറിയരുതെന്ന് നീലിമയ്ക്ക് ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും വെറുതെ പരിഭ്രമിക്കും. ഇന്നലെ കൂടി സംസാരിച്ച സ്ഥലമാണ് ഇന്ന് തന്റെ പേരിൽ വെറുതെ കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോ ആരെയാ വിശ്വസിക്കാം? നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഈ വിഷയം ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലത് സിദ്ധാർത്ഥാണെന്ന് തോന്നി. നീലിമ ഉടനെ സിദ്ധാർത്ഥിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒരു റിംഗ് അടിച്ചപ്പോൾ തന്നെ അവൻ കോൾ എടുത്തു. ഹലോ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു, അതാ ഞാനിപ്പോ വിളിച്ചത്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ഉടനെ തന്നെ തിരിച്ചു പറഞ്ഞു. എന്തേ, എന്തു പറ്റി, എന്താ കാര്യം? വീണ്ടും നീ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് പെട്ടോ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ അവനോട് പറഞ്ഞു. ഇതങ്ങനെയല്ല, ഇത്തിരി ഗൗരവമുള്ള വിഷയമാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് വരട്ടെ, കാണാൻ പറ്റുമോ ഓഫീസിലേക്ക് വന്ന? അപ്പോൾ അവൻ പറഞ്ഞു, താൻ വന്നോളൂ. നീലിമ അവൻ പറഞ്ഞത് കേട്ട് ശരിയെന്ന് പറഞ്ഞ ശേഷം ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. സിദ്ധാർത്ഥ് അവന്റെ ജോലികളിലേക്കും തിരിഞ്ഞു. നീലിമ അവിടെ നിന്നും ഉടനെ ഇറങ്ങി സിദ്ധാർത്ഥിന്റെ ഓഫീസിലേക്ക് ചെന്നു. അവന്റെ ഓഫീസിന്റെ ഏറ്റവും താഴത്തെ നിലയിൽ നിന്നും ഒരു ലിഫ്റ്റിൽ കയറാൻ നീലിമ ഒരുങ്ങി. ലിഫ്റ്റ് ഓപ്പറേറ്റർ ഒരു സ്ത്രീയായിരുന്നു. അവൾ നീലിമയെ തടഞ്ഞു. അയ്യോ മേഡം, ഇത് സിദ്ധാർത്ഥ് സാറിന്റെ, അതായത് നമ്മുടെ MDക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം സഞ്ചരിക്കാനുള്ള ലിഫ്റ്റാണ്, അല്ലാതെ മറ്റാരും ഇത് ഉപയോഗിക്കാറില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ ലിഫ്റ്റ് ഉപയോഗിച്ചോളൂ. ലിഫ്റ്റ് ഓപ്പറേറ്റർ മറ്റൊരു ലിഫ്റ്റ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. നീലിമ അവളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. താൻ ആ ലിഫ്റ്റിൽ പോകാൻ യോഗ്യതയുള്ള ആൾ തന്നെയാണെന്നും സിദ്ധാർത്ഥ് തന്റെ ഭർത്താവാണെന്നും അപ്പോൾ പറയണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് പറയാൻ സാധിച്ചില്ല. തങ്ങളുടെ വെറും എഗ്രിമെന്റ് കല്യാണമാണെന്ന് ഓർത്തത് കൊണ്ടാണ് അവൾ അങ്ങനെ പറയാതിരുന്നത്. നീലിമ അടുത്തുള്ള മറ്റൊരു ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. ആ സമയം പുറകിൽ നിന്ന് ആരോ അവളുടെ പേര് വിളിച്ചു. നീലിമ തിരിഞ്ഞു നോക്കി. അത് സിദ്ധാർത്ഥിന്റെ അസിസ്റ്റന്റ് മനീഷ് ആയിരുന്നു. മേഡം വരൂ, ഓപ്പറേറ്റർക്ക് ആളെ മനസ്സിലാവാത്തത് കൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്. ഞാനതിൽ ക്ഷമ ചോദിക്കുന്നു. മേഡം വരുന്നുണ്ടെന്ന് സാർ പറഞ്ഞിരുന്നു. വരൂ, സാറിന്റെ ക്യാബിനിലേക്ക് പോവാം. മനീഷ് അവളെ ക്ഷണിച്ചു. നീലിമ അപ്പോൾ തിരികെ വന്ന് ആദ്യത്തെ ലിഫ്റ്റിൽ തന്നെ കയറി. അപ്പോൾ മനീഷ് ഓപ്പറേറ്ററെ നോക്കി പറഞ്ഞു, ആളെ മനസ്സിലാവാതെയാണോ പെരുമാറുന്നത്? ഈ മേഡം ഇനി എപ്പോൾ വന്നാലും ഈ ലിഫ്റ്റിൽ തന്നെ കയറ്റി വിട്ടോളണം കേട്ടോ, മനീഷ് പറഞ്ഞു. അപ്പോൾ ലിഫ്റ്റ് ഓപ്പറേറ്റർ അവനോട് ശരിയെന്ന് പറഞ്ഞു. അപ്പോഴെല്ലാം അവൾ നീലിമയെ ശ്രദ്ധിക്കുകയായിരുന്നു. ആ സ്ത്രീ കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സിദ്ധാർത്ഥിന് അത്രയും വേണ്ടപ്പെട്ട ആളായിരുന്നിട്ടും നീലിമ ഒരിക്കൽ പോലും അവളോട് മോശമായി പെരുമാറുകയോ ദേഷ്യത്തോടെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഈ മേഡം സാറിന്റെ ആരോ ആണെന്നാ തോന്നുന്നത്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ട് പോലുമില്ലല്ലോ ഈ ഒരാളെ. എന്തായാലും വളരെ നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്. അല്ലെങ്കിൽ ആ ലാവണ്യ മേഡത്തെ പോലെ ദേഷ്യപ്പെട്ട് സംസാരിച്ചേനെ, ലിഫ്റ്റ് ഓപ്പറേറ്റർ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്കും മനീഷും നീലിമയും സിദ്ധാർത്ഥിന്റെ ക്യാമ്പിലുള്ള നിലയിലേക്ക് എത്തിയിരുന്നു. നീലിമയും മനീഷും ഒന്നിച്ചാണ് ക്യാമ്പിലേക്ക് കയറി ചെന്നത്. ഓഫീസിലേക്ക് തിരിച്ചു പോകാൻ അവൾക്ക് ധൃതിയുണ്ടായിരുന്നു. നീലിമയെ കണ്ടപാടെ സിദ്ധാർത്ഥ് അവളെ അകത്തേക്ക് ക്ഷണിച്ചു. വാ ഇരിക്ക്, എന്താ നിനക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞ് അവൻ ചോദിച്ചു. മനീഷ് അവളെ അവിടെ ആക്കിയ ശേഷം തിരിച്ചുപോയി. ഇന്ന് ഓഫീസിൽ ചെന്നപ്പോൾ എനിക്ക് അവിടെ ഒരു ലെറ്റർ വന്ന് കിടപ്പുണ്ടായിരുന്നു. ലെറ്റർ മാത്രമല്ല, ഒരു എഗ്രിമെന്റ് പേപ്പറും. എനിക്കത് വായിച്ച് കൃത്യമായി എനിക്കൊന്നും മനസ്സിലായില്ല. അതാ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞത്, നീലിമ പറഞ്ഞു നിർത്തി. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. നിനക്ക് പരിചയമുള്ള ആരെങ്കിലും അയച്ചതായിരിക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ ഒന്നും പറയാതെ ലെറ്ററും എഗ്രിമെന്റ് പേപ്പറും അവന് നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഈ എഗ്രിമെന്റിൽ പറയുന്ന സ്ഥലം ഏതാണെന്ന് അറിയോ സിദ്ധാർത്ഥിന്? നിങ്ങൾ കുറെ കാലമായി വാങ്ങാൻ നടക്കുന്ന സ്ഥലമില്ലേ, സിറ്റിയിലുള്ള ആ സ്ഥലം ആരോ എന്റെ പേരിൽ ഇഷ്ടദാനം നൽകിയിരിക്കുന്നു. അതിന്റെ എഗ്രിമെന്റ് ആണിത്, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ആശ്ചര്യത്തോടെ ആ ലെറ്ററും എഗ്രിമെന്റും എടുത്ത് പരിശോധിച്ചു നോക്കി. നീലിമ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് അവന് കത്ത് വായിച്ചപ്പോൾ മനസ്സിലായി. അല്ല, ഇതെങ്ങനെ കിട്ടിയെന്നാ പറഞ്ഞത്? അവനൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, വേറൊന്നും എനിക്കറിയില്ല. ഒരു വക്കീലിന്റെ നമ്പർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതിൽ. ഞാൻ ആ നമ്പറിൽ വിളിച്ചു നോക്കി. അപ്പോൾ അയാൾക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനാവില്ലെന്നാ പറഞ്ഞത്. ഇത് എന്റെ പേരിൽ ഇതിന്റെ ഉടമ ഇഷ്ടദാനം ചെയ്തിരിക്കുന്നത് അയാളുടെ പൂർണ്ണ സമ്മതത്തോടെയാണെന്ന് മാത്രമേ അയാൾക്കും അറിയുള്ളൂ. ഉടമ ആരാണെന്ന് ചോദിച്ചിട്ട് പോലും അയാളത് പറയുന്നില്ല. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതെനിക്ക് ആരെങ്കിലും ഭാവിയിൽ പണി തരാൻ വേണ്ടി ചെയ്തു വെക്കുന്നതാണോന്ന് അറിയില്ലല്ലോ. എനിക്കിത് കണ്ടപ്പോൾ സത്യത്തിൽ പേടി തോന്നി. നീലിമ പറയുന്നതെല്ലാം കേട്ടിരുന്നതല്ലാതെ സിദ്ധാർത്ഥ് ഒന്നും പറഞ്ഞില്ല. കാര്യമായി അവനും ഒന്നും മനസ്സിലായില്ല. അല്ല, ഇത്രയും വിലപിടിപ്പുള്ള സ്ഥലം നിന്റെ പേർക്കെന്തിനാണ് അയാൾ ഇഷ്ടദാനമായി എഴുതി വെച്ചേക്കുന്നത്? ഇതിന്റെ ഓണറെ നിനക്കൊരു പരിചയവുമില്ലേ? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു. പൊന്ന് സിദ്ധാർത്ഥ്, അതല്ലേ ഞാൻ പറയുന്നേ, ഇതാരാണെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ഈ സ്ഥലം വാങ്ങണമെന്ന് ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഇയാൾ എന്തിനാണ് എന്റെ പേരിൽ ഈ സ്ഥലം എഴുതി വെച്ചതെന്നും എനിക്കറിയില്ല. ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നീലിമ പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇത്തരത്തിലൊരു കാര്യം ചെയ്യും ഇതിന്റെ മുതലാളിക്ക് വട്ടുണ്ടോ? കോടികൾ വില വരും ഇതിന്. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് തന്നെയാണ് എന്റെ അവസ്ഥ. എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാ നടക്കുന്നത്? എന്തിനാണ് ഈ സ്ഥലം തന്നത് എന്നറിയാതെ എനിക്ക് സമാധാനം കിട്ടില്ല. ഇത് സത്യമാണോ ഫേക്കാണോ എന്നെങ്കിലും നോക്കി പറയൂ, നീലിമ പറഞ്ഞു. ഒരു നിമിഷം നിക്ക്, അവൻ പറഞ്ഞു. എന്നിട്ട് അവൻ ക്യാബിൽ നിന്നും ആ പേപ്പറുമായി ഇറങ്ങിപ്പോയി. അപ്പോൾ നീലിമ സമാധാനത്തോടെ അവിടെ ഇരുന്നു. അല്പസമയത്തിന് ശേഷം സിദ്ധാർത്ഥ് തിരികെ വന്ന് പറഞ്ഞു, ഇത് ഫേക്കല്ല, യഥാർത്ഥ രേഖകൾ തന്നെയാണ്. പക്ഷെ ഇതിന്റെ മുതലാളി ആരാണെന്ന് എനിക്കും അറിയില്ല. കോടികൾ വിലമതിക്കുന്ന ആ സ്ഥലം ഇപ്പോൾ നിന്റെ പേരിലാണുള്ളത്. അതാണ് സത്യം. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. അല്ല, അപ്പോൾ ഈ സ്ഥലമല്ലേ സിദ്ധാർത്ഥ് വാങ്ങിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചു നടന്നത്? നീലിമ ചോദിച്ചു. അതെ, ഇത് തന്നെയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇത് ഫേക്ക് അല്ലെങ്കിൽ എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. ഇതിന്റെ പേരിൽ ഭാവിയിൽ ഒരു പ്രശ്നം വന്നാൽ പോലും എനിക്കത് താങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ സ്ഥലം സിദ്ധാർത്ഥിന് തരാം, നീലിമ പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെ അത് എളുപ്പമൊന്നും നടക്കില്ല. അതിനു മുമ്പ് ഇതിന്റെ മുതലാളി ആരാണെന്ന് കണ്ടെത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. ഞാൻ കാരണമല്ലേ അന്ന് ഭൈരവിനെ സിദ്ധാർത്ഥിന്റെ എന്തോ ബിസിനസ് പ്രോജക്റ്റുകൾ തുടങ്ങി വെച്ച ഫ്ലോട്ട് കൊടുക്കേണ്ടി വന്നത്? അതിന് പകരമായിട്ട് ഈ സ്ഥലം നിങ്ങളെടുത്താൽ എനിക്ക് സന്തോഷാവും. മാത്രമല്ല ഈ സ്ഥലം ആ ഭൈരവിന്റെ കണ്ണിൽപ്പെട്ടാൽ അവൻ ഉറപ്പായിട്ടും ഇത് വാങ്ങിച്ചെടുക്കാൻ ശ്രമിക്കും. അതിനു മുമ്പ് നിങ്ങൾ കൈക്കലാക്കുന്നതല്ലേ നല്ലത്. ഒരു കണക്കിന് ഇങ്ങനൊരു ഇഷ്ടദാനം കിട്ടിയത് നന്നായി, നീലിമ അല്പം ആശ്വാസത്തോടെ പറഞ്ഞു. ആ സമയത്താണ് മനീഷ് വീണ്ടും ക്യാബിനിലേക്ക് കയറി വന്നത്. അപ്പോൾ നീലിമയെ നോക്കി അത്ഭുതപ്പെട്ടു നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.